ന്മാർക്ക്, പ്രഭാഷകന്മാർക്ക്, പ്രബോധകന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു എല്ലാ തടസ്സങ്ങളും നീക്കി അതിൻ്റെ വാതായനങ്ങളൊക്കെ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആദർശം മനുഷ്യൻ ഏറ്റെടുത്താണ്. അത് ആകാശവും ഭൂമിയൊക്കെ പിന്മാറിയപ്പോൾ അഹമലഹൽ ഇൻസാനും, മനുഷ്യനാണ് അത് ഏറ്റെടുത്തത്. അപ്പോൾ അമാനത്തുണ്ടല്ലോ, അല്ല ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. ഏറ്റെടുത്താൽ പിന്നെ അമാനത്തുണ്ട്. ആ അമാനത്ത് പൂർത്തിയാക്കണമെങ്കിൽ ഇന്നഹു കാന ലലൂമുൻ ജഹൂല. ലലൂമെന്ന് പറഞ്ഞാൽ ശരീരത്തിനെ കീഴ്പ്പെടുത്തിയിട്ട് നല്ലോണം പണിയെടുക്കുന്ന ആളാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അവനെ ഏൽപ്പിച്ചത്. ജഹൂൽ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതെന്നൊക്കെ മാറിക്കണം, അതാണ് ജഹൂല്. ആ ഒരു സ്വഭാവം അൽഹംദുലില്ലാ അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അന്യായമായ അനാശാസ്യമായ എല്ലാ കൊഞ്ഞനങ്ങളിൽ നിന്നും മാറി നിന്ന് ആദർശത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പറയാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അള്ളാഹു വാതിൽ തുറന്നേറ്റെ. ആദർശത്തിൽ നിഷ്പക്ഷതയില്ല, ഒരിക്കലുമില്ല. അത് നമ്മളെന്ന് മാത്രമല്ല, ആരും അത് സമ്മതിക്കൂലല്ലോ. വിശ്വാസത്തിൽ ആർക്കെങ്കിലും നിഷ്പക്ഷത ഉണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ നിസ്കരിക്കുന്ന, ഞാൻ ഒരു ചെറിയ ക്യാപ്സൂൾ എന്നുകൊണ്ട് പോവാണ്. നമ്മളെ മിക്കവാറും സുന്നത്ത് നിസ്കാരത്തിൽ പ്രത്യേകിച്ച് പ്രേരിപ്പിക്കപ്പെട്ട രണ്ട് സൂറത്ത്, ആദ്യത്തെ റക്അത്തിൽ കുല്യാൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ കുൽഹു അല്ലാഹു അഹദ്. ഇതെന്താ ഇങ്ങനെ ആവാൻ കാരണം എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറയാണ്, ആദർശ അമാനത്താണ് എന്ന ഒരു ബോധ്യത്തിനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അതിൻ്റെ സ്വത്വബോധത്തിലേക്ക് തിരിച്ചു പോകാനുമാണ് ഈ രണ്ട് സൂറത്തുകൾ ഇങ്ങനെ വന്നത്. കാരണം ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ആരംഭിലാണ് ഹബീബ് അത് പറഞ്ഞത്? എളാപ്പാനെയും മൂത്താപ്പാനെയും മുമ്പിൽ. ആദർശം ആരുടെ മുമ്പിലും പറയണമെന്നതിലേക്ക് ഈ സൂറത്ത് സൂചനയാണെന്ന് ഞാൻ വെറുതെ പറയല്ല, റാസി റഹ്മുള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ശേഷം സൂറത്ത് നസർ വന്നത്. നസർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. ഇദാ ജാ അനസറുല്ലാഹി വൽ ഫത്ത്. ആദർശം തുറന്നു പറഞ്ഞാൽ പിന്നെ സഹായത്തിന്റെ പേമാരിയായി. സഹായം വന്നാലോ തടസ്സങ്ങൾ നീങ്ങി. അന്ന് ഏറ്റവും വലിയ തടസ്സം അബൂലഹബായിരുന്നു. തബ്ബത്തിൽ അബ തബ്ബത്തേതാ അബീ ലഹബിം വത്തബ്. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയിക്കും. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയെന്നാൽ നമുക്ക് ദഅവത്ത് നടത്താം. ഖുൽ ഹുവല്ലാഹു അഹദ്, അതാണ് ദഅവത്ത്. പക്ഷെ അവിടെ പ്രധാനമായിട്ട് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മളെ മറന്നിട്ട് ദഅവത്ത് നടത്തരുത്. അതാണ്. അതിൻ്റെ ശേഷമുള്ള സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ളതാണ്. ഞാൻ ആ സൂറത്തിന്റെ മുനാസബ ബന്ധാണ് പറയുന്നത്. രണ്ട് അവസാനത്തെ രണ്ട് സൂറത്ത്, ഒന്ന് മനുഷ്യന്റെ ജസദിനെ കാക്കാനും രണ്ടാമത്തെ റൂഹിനെ കാക്കാനുമാണ്. ജസദിനെ കാവൽ തേടുന്ന സമയത്ത് പടച്ചോനെ ഒറ്റ പ്രാവശ്യമേ ചർച്ച ചെയ്തിട്ടുള്ളൂ, വിളിച്ചിട്ടുള്ളൂ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഒറ്റ പ്രാവശ്യം വിളിച്ചു. മൂന്ന് കാര്യത്തിനെ തൊട്ട് അഭയം തേടി. മീൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. എല്ലാ മാരണക്കാരുടെ നീചമായ വേലകളിൽ നിന്നും വമിൻ ശർരി നഫാസാത്തി, രാത്രിയുടെ ഇരുളിൽ നിന്ന്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, മാരണക്കാരുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരുടെ നോട്ടത്തിൽ നിന്ന്, വെറിയിൽ നിന്ന്, ചിന്തയിൽ നിന്ന്, ചർച്ചയിൽ നിന്ന്, തീരുമാനങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന് ഒക്കെ തേടി അവസാന റൂഹിന്റെ കാവലിന് വേണ്ടി പടച്ചോനെ വിളിച്ചത് മൂന്ന് വട്ടാണ്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ആദർശത്തിൽ സ്ഥിരപ്രതിഷ്ഠയ്ക്ക് വേണ്ടി ആരംഭത്തിൽ ആവർത്തിച്ച് നിതാന്തമായി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഖുർആൻ ഒടുങ്ങുന്നത് ആ ആദർശത്തിന്റെ സുശക്തമായ പാതയിൽ നിന്ന്, ഋജുമാർഗത്തിൽ നിന്ന്, മനുഷ്യനെ അടർത്തിയെടുക്കുന്ന ശപിക്കപ്പെട്ട പിശാച്ചിന്റെ ഇടപെടലിൽ നിന്ന് രക്ഷപ്പെടാൻ നെഞ്ചു പൊട്ടി അള്ളാഹുവിനോട് അവനെ മൂന്ന് വട്ടം വിളിച്ച് കെഞ്ചിയിട്ടാണ് മുസ്ഹഫ് അവസാനിപ്പിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അവിടെ തന്നെ എല്ലാ ചെറുപ്പക്കാരും പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് എന്നാ ഖുർആൻ പറയുന്നത്. യുവസ്വിസു എന്നുള്ള മുലാരിയ ഫെയിലാണ്. മുലാരിയ ഫെയിലിന് നഹ്വ അനുസരിച്ചുകൊണ്ട് ഇസ്തിംറാർ വേണമെന്നാ നിയമം. അപ്പൊ വസ്വാസി ലോകത്ത് എപ്പോഴും ഉണ്ടാകും, എടുത്തു പോകില്ല. ആ വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ സമസ്തയെ പോലെയുള്ള ആദർശത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന വലിയ പൗരാണികരായ മഹാന്മാരായ ഔലിയാക്കളുടെ പിന്നാലെ ആദർശത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, പരിരക്ഷയ്ക്ക് വേണ്ടി പട്ടണങ്ങളിലും നഗരങ്ങളിലും പകലും രാത്രിയും ഒരുപോലെ ചൂടും തണുപ്പും സഹിച്ചുകൊണ്ട് ഓടുന്ന ആളുകളുടെ പിറകിൽ നിന്നാൽ നമ്മുടെ ആദർശവും അൽഹംദുലില്ലാ പൂർത്തിയാകും. ആദർശ സമ്പൂർത്തീകരണത്തോടെ ലാസ്റ്റ് ശ്വാസം ചിരിച്ചുകൊണ്ട് കെലിമ പതറാതെ സ്ഫുടമായി മൊഴിഞ്ഞ് സ്വർഗം കൊണ്ട് അള്ളാഹുവിന്റെ അനന്തവിഹായസിലേക്ക് പാറിപ്പറക്കുന്നവരിൽ അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട്, ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ഇരിക്കുന്ന സയ്യിദന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് അവസരം പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ആശംസിച്ച് സ്വാഗതത്തിന് മുമ്പ് രണ്ട് വാക്ക് പറയേണ്ടി വന്നതിൽ നിങ്ങൾക്ക് പരിക്കായെങ്കിൽ ക്ഷമിക്കണമെന്ന് ഈ മുത്താലിമിന് വേണ്ടി ക്ഷമ ചോദിച്ച് ഞാൻ ഇവിടെ ഇരിക്കേണ്ട ഒരു സംഘാടകനാണ്, പക്ഷേ മറ്റൊരു സ്ഥലത്ത് നേരത്തെ ഏറ്റ പരിപാടിയുള്ളതുകൊണ്ട് പോകേണ്ടി വന്നു. ദുആ വസിയത്തോടു കൂടി അള്ളാഹു മൻസൂർ ഉമ്മത്ത സയ്യിദിന മുഹമ്മദ് വറഹമത്ത സയ്യിദിന മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. والسلام عليكم ورحمة الله وبركاته. ഞാൻ പോട്ടെ നിങ്ങളെ.